അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹീനമാ ശദ്ദുൽ മഹാമിൽ വാതനാദു ലിർറഹീലി ജഅതുഹും വദ്ദംഉ സാഹിൽ ഖുൽതു കിബ്രി യാ ദലീലു. ഈ ബൈത്താണ് നമുക്ക് എടുക്കാനുള്ളത്. എങ്ങനെ രീതി? എങ്ങനെ? ഹീനമാ ശദ്ദുൽ മഹാമിൽ വാതനാദു ലിർറഹീലി ജഅതുഹും വദ്ദംഉ സായിൽ ഖുൽതു കിബ്രി യാ ദലീലു യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. ഇനി അവിടെ മറ്റേ രീതി ഇങ്ങനെ: യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹി അലൈക്കും യാ ഹബീബല്ലാഹ്. ഹീനമാ ശദ്ദുൽ മഹാമിൽ വതനാദു ലിർറഹീലി ജഅതുഹും വദ്ദംഉ സായിൽ യാ റസൂലല്ലാഹ് ഖുൽതു കിബ്രി യാ ദലീലു യാ ഹബീബല്ലാഹ് മർഹബാ യാ നൂറ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ അഹ്ലൻ വസഹ്ലാ യാ റസൂലല്ലാഹ് മർഹബാ യാ ഖൈറ ദായി യാ ഹബീബല്ലാഹ്. അങ്ങനെ ആ രീതി പോവുക. അങ്ങനെയാണ് മറ്റേ രീതി. ഹീനമാ ശദ്ദുൽ മഹാമിൽ, അതിനൊപ്പം നബിയെ മുഹമ്മദ് നബിയെ നബിമാരിലുള്ള തണിയെ തങ്ങൾ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല തണിയേ. അങ്ങനെയും ആ ബൈത്തിന് ഒരു ജവാബ് ചെല്ലാം. ഹീനമാ ശദ്ദുൽ മഹാമിൽ, ഹീനമാ ശദ്ദു, മദീനയിലേക്ക് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർ ശദ്ദു അവർ കെട്ടിയ സമയത്ത് എന്ത്? അൽ മഹാമില, ഒട്ടകക്കട്ടിലിനെ. ഒട്ടകക്കട്ടിലാന്നാൽ നമ്മൾ സാധാരണ ബസ്സിലിരിക്കുന്ന ബസ്സിന്റെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ് ഉണ്ടാവുമല്ലോ എന്നതുപോലെ ഒട്ടകത്തിന്റെ പിന്നിൽ ഇരിക്കാൻ എന്ത് ചെയ്യാം, ഒരു സീറ്റ്. അതിന് ഒട്ടകക്കട്ടില്. ആ ഒട്ടകക്കട്ടില് അറബികൾ, അതായത് മദീനയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന, സിയാറത്തിന് പോകാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർ കെട്ടിയ സമയത്ത് അൽ മഹാമില ഒട്ടകക്കട്ടില് കെട്ടിയ സമയത്ത് റബ്ബ് ഹീനമാ ശദ്ദുൽ മഹാമിൽ വതനാദൗ, തനാദാ തനാദയാ തനാദൗ എന്നാണ്. വതനാദൗ മദീനയിലേക്കുള്ള യാത്രക്ക് അവർ പരസ്പരം വിളിച്ചു പറയുകയും ചെയ്തു. എന്ത്? റഹീലി, പരസ്പരം തനാദൗ അവർ പരസ്പരം വിളിച്ചു പറഞ്ഞു. റഹീലി യാത്രക്ക് വേണ്ടി. ഏത് യാത്ര? മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി മദീനയിലേക്ക് ആ യാത്രക്ക് വേണ്ടി. റഹീലാണ് മസ്തറ, റഹല ഇർഹലു റഹീല്, ആ യാത്രക്ക് റഹീലാണ് യാത്ര, യാത്രക്ക് വേണ്ടി അവർ പരസ്പരം തനാദു പരസ്പരം വിളിച്ചു പറയുകയും ചെയ്തു. ജിഹ്തുഹും ജിഹ്തുഹും ഞങ്ങൾ ഇതാ അവർ, ജിഹ്തുഹും അവരുടെ അടുക്കൽ, ഞാൻ അവരുടെ അടുക്കൽ വന്നിരിക്കുന്നു, അവർക്ക് ഞാൻ വന്നിരിക്കുന്നു. വദ്ദം സായിൽ, വദ്ദം കണ്ണുനീര്, വദ്ദം കണ്ണുനീര്, സമയം വൈകിയോ? വദ്ദം കണ്ണുനീർ സായിരുന്നതിങ്ങനെ ഒലിച്ചിറങ്ങിയിരിക്കുന്നു. നമ്മുടെ കണ്ണുനീർ താരയായി ഇങ്ങനെ ഒലിച്ചിറങ്ങിയിരിക്കുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ. കുൽത്തു കിഫിലി, കുൽത്തു ഞാൻ ചോദിച്ചു, കിഫിലി എനിക്ക് നിങ്ങളൊന്ന് പാർക്ക് ചെയ്യണം, നിൽക്കണം. യാ കുൽത്തു കിഫിലി യാ ദലീലു, ദലീലെ അതായത് യാ ദലീലു വൈ കാണിക്കുന്നതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.